കലിയുഗത്തിൽ കലിയുടെ ശക്തിയെ നമുക്ക് കാണാൻ കഴിയും. അതായത് ആരാണോ മത്സ്യമാംസാദികൾ കഴിക്കുന്നത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്, അവിഹിത ബന്ധങ്ങൾ ചെയ്യുന്നത്, ചൂത് കളിക്കുന്നത്, ഇങ്ങനെ ജീവിക്കുന്ന വ്യക്തികൾ ഭൗതികമായിട്ട് വളരെ ശക്തനായിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് ചിലപ്പം തോന്നും. ഭൗതികപരമായിട്ട് പ്രത്യേകിച്ച് സമ്പന്നരായിട്ടുള്ള വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും കൂടുതലും. അന്നേരം അങ്ങനെയുള്ള വ്യക്തികൾക്കായിരിക്കും കൂടുതലും സമ്പദ് സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ സമ്പത്ത് എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ടെന്ന് മനസ്സിലാക്കുക. ഒന്ന് മായാസമ്പത്ത്, പിന്നെ ഭഗവാന്റെ കൃപാകടാക്ഷത്തിലുള്ള സമ്പത്ത്. ഇത് രണ്ടും വ്യത്യസ്തമാണ്. അതായത് ലക്ഷ്മി ദേവിയും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മായാലക്ഷ്മിയുണ്ട്, പിന്നെ ശാശ്വത ലക്ഷ്മിയുണ്ട്. അന്നേരം പല വ്യക്തികളുടെ കയ്യിലും കോടാനുകോടി രൂപയുണ്ടെന്നൊക്കെ നമുക്ക് തോന്നും, അവരുടെ അക്കൗണ്ട് വലിയ റിച്ചായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ അധർമ്മത്തിലൂടെ ഉണ്ടാകുന്ന കാശെന്ന് പറഞ്ഞാൽ അത് മായാലക്ഷ്മിയാണ്. മായാലക്ഷ്മി എന്ന് പറഞ്ഞാൽ മായാ സീതയെ പോലെയാണ്. സീതാദേവി സാക്ഷാൽ ഭഗവതിയാണ്, അല്ലേ? സീതാദേവി എവിടെ ഇരിക്കുന്നു അവിടെ എല്ലാ ഐശ്വര്യവും വരും. പക്ഷേ സീതാദേവി ഇരിക്കുന്നത് എപ്പോഴും രാമന്റെ രൂപത്തിലായിരിക്കും. അന്നേരം ഈ മായാലക്ഷ്മിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവണന്റെ ലങ്കയിൽ പോയിരിക്കുന്ന മായാ സീതാദേവിയെ പോലെയാണ്. ദേവി അവിടെ ഇരിക്കും, പക്ഷേ ഒരുപാട് ആപത്തുകളെയും വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. രാവണന്റെ സ്വർണത്തിന്റെ ലങ്കയായിരുന്നു, പക്ഷെ രാവണനെല്ലാം നഷ്ടപ്പെടേണ്ടി വന്നു.